ജോയിന്റ് കൗൺസിൽ നേതൃത്വത്തിൽ വി എം ബീനാമോൾ അനുസ്മരണം സംഘടിപ്പിച്ചു. പീരുമേട് റെയിൻവാലി ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനം സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. തൊഴിൽ മേഖലയിലെ ചൂഷണങ്ങൾക്കെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ ശക്തിപ്പെടുത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു. ജോയിന്റ് കൗൺസിൽ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് അകാലത്തിൽ വേർപിരിഞ്ഞ സംഘടനാ നേതാവ് വി എം ബീനാമോളുടെ അനുസ്മരണം നടത്തിയത്. പീരുമേട് റെയിൻവാലി ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനം സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അനുസ്മരണവും അന്ന് അനുശോചന മീറ്റിങ്ങൊക്കെ നടന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ നേതാക്കളൊക്കെ, സലീം സോമൻ ഉൾപ്പെടെ ഇവിടെയുള്ള സഖാക്കളൊക്കെ പങ്കെടുത്തുകൊണ്ടുള്ള മീറ്റിങ്ങുകളൊക്കെ നടന്നു. ആ, ഇതിപ്പോൾ സംസ്ഥാന അടിസ്ഥാനത്തിൽ തന്നെ ജോയിന്റ് കൗൺസിൽ ആലോചിച്ച് ഇതുപോലൊരു പരിപാടി വേണം, അതിൽ എന്നോട് പങ്കെടുക്കണം എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഒരു കുറച്ച് ദിവസം കൂടി മുമ്പായിരുന്നു ഡേറ്റ് അവർ ആലോചിച്ചത്. അപ്പം അന്ന് എനിക്കും അത് കഴിയില്ല എന്ന് വന്നപ്പോൾ ഞാനും കൂടി പങ്കെടുക്കണം എന്നൊരു ആഗ്രഹം അവരും പറഞ്ഞു, എനിക്കും ഇവിടെ വരണം.
തൊഴിൽ മേഖലയിലെ ചൂഷണങ്ങൾക്കെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ ശക്തിപ്പെടുത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു. ബീനാമോളുടെ ഓർമ്മ നിലനിർത്തി സ്മാരക ട്രസ്റ്റ് രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാൻ തയ്യാറായ ജോയിന്റ് കൗൺസിൽ തീരുമാനം അഭിനന്ദനാർഹമാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. വി എം ബീനാമോളുടെ സ്മരണ നിലനിർത്തുന്നതിനായി അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തവർക്ക് ഓരോ ഫലവൃക്ഷത്തൈ നൽകിയാണ് സംഘടന സ്വീകരിച്ചത്. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ചെയർമാൻ കെ പി ഗോപകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അനുസ്മരണത്തിന്റെ ഭാഗമായി ബീനാമോളുടെ ഛായാചിത്രം സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാറും ബീനാമോൾ സ്മാരക കൾച്ചറൽ ആൻഡ് വെൽഫെയർ ട്രസ്റ്റിന്റെ രൂപീകരണ പ്രഖ്യാപനം വാഴൂർ സോമൻ എം എൽ എയും വിദ്യാഭ്യാസ അവാർഡ് വിതരണം ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്കലും നിർവഹിച്ചു. എ ഐ ടി യു C ജില്ലാ പ്രസിഡന്റ് ജോസ് ഫിലിപ്പ്, ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ട്രഷറർ പി എസ് സന്തോഷ് കുമാർ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി, എൻ ജി ഒ അസോസിയേഷൻ ജില്ലാ president Shihab Pareed, N G O union Peermade area secretary Seemol, joint council സംസ്ഥാന വൈസ് ചെയർപേഴ്സൺ എം എസ് സുഗൈതകുമാരി, ജില്ലാ president K S Rakesh, secretary R Bijumon എന്നിവർ യോഗത്തിൽ പ്രസംഗിച്ചു. News bureau, M T news.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.